ഒരിക്കൽ പൂന്താനം ഗുരുവായൂരിലെ കൃഷ്ണന്റെ സന്നിധിയിലെത്തി. ഭാഗവതം മുഴുവൻ വായിച്ചതിനുശേഷം ഉച്ചയ്ക്ക് അവിടുന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. നന്നായി വിശന്നതിനാൽ അദ്ദേഹം ഊണുമുറിയിൽ ആദ്യമേ ചെന്നിരുന്നു. പെട്ടെന്ന് ക്ഷേത്രാധികാരി വന്നു പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കരുത്, ഒരു മഹാപണ്ഡിതൻ വന്നിട്ടുണ്ട്, അദ്ദേഹമാണ് ഇവിടെ ഇരിക്കേണ്ടത്, വേഗം എഴുന്നേറ്റ് മാറിയിരിക്കുക. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പൂന്താനത്തോട് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം എഴുന്നേൽക്കാൻ മടിച്ചു. ക്ഷേത്രാധികാരി അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് എഴുന്നേൽപ്പിച്ചു. താൻ വേദം പഠിച്ച് പണ്ഡിതനാകാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചതെന്ന് കരുതി അദ്ദേഹം ദുഃഖത്തോടെ പുറത്തേക്ക് പോയി. അപ്പോൾ ശ്രീകോവിലെന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടു, പൂന്താനം, ഈ ദുഷ്ടന്മാരുടെ അടുത്ത് താമസിക്കേണ്ട, ഇങ്ങോട്ട് വരികയും വേണ്ട. പൂന്താനത്തിന് എന്നെ കാണണമെങ്കിൽ ഞാൻ ഇല്ലത്തേക്ക് വരാം. പൂന്താനം ഉടൻ തന്നെ ഇല്ലത്തേക്ക് യാത്രയായി. ഇല്ലത്തിലെത്തിയ ശേഷം ഭഗവാൻ വരാതെ ഭക്ഷണം കഴിക്കില്ലെന്ന് നിശ്ചയിച്ച് അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചിരുന്നു. കൃഷ്ണൻ തന്റെ ഇടതുഭാഗത്ത് പ്രത്യക്ഷനായിരിക്കുന്നതായി പൂന്താനം കണ്ടു. ഉടൻ തന്നെ എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു, പൂന്താനം എന്നെ ഇവിടെ ഇരുന്ന് സേവിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. പൂന്താനം ഭഗവാനെ കണ്ട സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിതു. അവിടെ കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠിച്ചു. പൂന്താനം തന്നെയായിരുന്നു അവിടുത്തെ പൂജാകർമ്മങ്ങൾ നിർവഹിച്ചത്. ഇതിനുശേഷം പൂന്താനം ഗുരുവായൂരിൽ പോയിട്ടില്ല. ഭാഗവതം വായിച്ചും കൃഷ്ണലീലകൾ മനസ്സിൽ കണ്ടും കൃഷ്ണനോട് കളിച്ചുമെല്ലാം പൂന്താനം ഇല്ലത്തു തന്നെ.